അവിടുത്തെ ആളുകൾക്കുണ്ട്. വി എസ് ഒടുവിൽ എത്തുമ്പോൾ വി എസിനെ കാത്തിരിക്കുകയാണ് നിരവധിയായുള്ള ആളുകൾ. അമ്പലപ്പുഴ അമ്പലപ്പുഴയിൽ നിന്ന് പിന്നീട് വണ്ടാനം മെഡിക്കൽ കോളേജ് കടന്ന ജംഗ്ഷൻ കടന്ന വി എസ്.
സമരാംഗങ്ങളെ സ്വപ്നമേറ്റി ഇതാ ചരിത്രത്തിലേക്ക്. അവകാശമില്ലാതിരുന്ന കാലത്ത് അനീതികൾക്കെതിരെ അടിവാളുയർത്തിയ ആക്കരങ്ങൾ വഴിവെട്ടിയത് നാടിന്റെ തൊഴിലാളി വർഗ രാഷ്ട്രീയ പ്രവാഹത്തിന്. പ്രിയമുള്ളവരെ, അനീതിയിൽ മനുഷ്യന്റെ കണ്ണീര് വീഴുമിടങ്ങളെല്ലാം പാഞ്ഞെത്തിയ പുന്നപ്ര വയലാർ സമരനായകൻ, കേരളത്തിന്റെ വിപ്ലവ നക്ഷത്രം, പാവങ്ങളുടെ പടത്തലവൻ സഖാവ് വി എസിന്റെ ഭൗതിക ശരീരമേറ്റു വാങ്ങിക്കൊണ്ടുള്ള വിലാപയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്.
തൊട്ടുപിന്നിലുണ്ട് തൊട്ടുപിന്നിലുണ്ട് തൊട്ടുപിന്നിലായി സഖാവ് വി എസ് എൻ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. ലക്ഷക്കണക്കായ ആളുകൾ കേരളത്തിന്റെ
സമരസൂര്യനിതാ സഖാവ് വി എസ് അച്യുതാനന്ദൻ വിട. ഒരിക്കലും മറക്കാൻ കഴിയാത്ത നിരവധി നിരവധി പ്രക്ഷോഭ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ധീരനായ വിപ്ലവകാരി, സർ സി പിയുടെ ചോറ്റുപട്ടാളത്തിന്റെ തോക്കിൻ കുഴലിൻ മുന്നിൽ പോലും അടിപതറാതെ നിന്ന് ഈ നാടിനു വേണ്ടി നെഞ്ചു വിരിച്ചു നിന്ന് പോരാടിയ വിപ്ലവ കേരളത്തിന്റെ സമരസൂര്യനെ വിട സഖാവ് വി എസ് അച്യുതാനന്ദന് വിട. സഖാവ് വി എസ് അച്യുതാനന്ദൻ ചരിത്രത്തിലേക്ക്. സഖാവ് വി എസ് അച്യുതാനന്ദൻ വിട പറയുകയാണ്. പ്രിയ സഖാവിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ,
അവകാശബോധത്തിന്റെ ആദ്യക്ഷരങ്ങൾ പകർന്നു നൽകിയ കേരള നാടിന്റെ വിപ്ലവ സൂര്യൻ സഖാവ് വി എസ്, മരണമില്ലാത്ത പോരാളി സഖാവ് വി എസ് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പോരാട്ടത്തിന്റെ നാളുകളിൽ തീവടിയുണ്ടയേറ്റ് ചിന്നു ചിതറിത്തെറിച്ച അനശ്വര ധീരദേശാഭിമാനികൾ, അനശ്വര ധീര വിപ്ലവകാരികൾ അവർ നടന്നു
ചെറിയ കുട്ടികളുണ്ടെങ്കിൽ തോളിലേക്ക് എല്ലാവർക്കും കാണാൻ കഴിയും. രണ്ട് ഭാഗത്തും ജനലുണ്ട്.
നീങ്ങില്ല, വണ്ടി പോത്തില്ല.
കുറച്ച് പുറകോട്ട്.
കാല് നോക്കണം, കാല് ടയർ.
ആരും റോഡിൽ ഇറങ്ങാൻ പാടില്ല. റോഡിൽ ഈ വാഹനത്തിന് പോകേണ്ടത് പലരും ചെയ്യുക. നിങ്ങളടുത്ത് നിങ്ങളെ കാണിക്കാനാണ് കൊണ്ടുവരുന്നത്. ചെറിയ കുട്ടികളുണ്ടെങ്കിൽ തോളിലേക്ക്. അവിടെ തന്നെ നിന്നാൽ മതി. ചെറിയ കുട്ടികളുണ്ടെങ്കിൽ തോളിലേക്ക്.
ഞാനും ബിന്ദുവാ, ഞാനും ബിന്ദുവാ.